ഉസ്താദിന് പഠിച്ച ഒരാളാണ് ഞാൻ.
ആ
എൻ്റെ പള്ളിയിൽ തന്നെ ഞാൻ അതായത് എൻ്റെ ജമാഅത്തിൽ തന്നെ ഞാൻ ഖുതുബ പ്രസംഗിച്ചിട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഒട്ടവർക്ക് എൻ്റെ വീട്ടുകാർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന മസ്ഊല എന്നാണ് ഖുർആനായത്. ഞാൻ കുളത്തൂപ്പുഴ ഒരു പള്ളിയിൽ ജോലി ചെയ്തു. പിന്നെ എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ആര്യനാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അസിസ്റ്റൻറ്റ് ഇമാമായിട്ട് ജോലി ചെയ്തു.
ഇത്രയൊക്കെ പള്ളിയിൽ പഠിച്ചിട്ടും ഈ പെൺകുട്ടി ഇപ്പോൾ ഒരു മോഡലാണ്, അഭിനേതാവാണ്, ടാറ്റു ചെയ്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നത്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 5 ലക്ഷം രൂപ കൊടുത്ത് സൗന്ദര്യം മേടിച്ച ആളാണ്
Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 6-7 കൊല്ലം ദർസിൽ പഠിക്കുന്ന ഒരു മുത്താലിമ്, ആ മുത്താലിമ് വളർന്നിട്ട് ഒരു ഉസ്താദ്, ഒരു ഖത്തീബാവുക, സ്വന്തം നാട്ടിലും സമീപ നാട്ടിലുമൊക്കെ ഖത്തീബായിട്ട് വർഷങ്ങളും ജോലി ചെയ്യുക. ഒടുവിൽ അറിയുന്നു അതൊരു ട്രാൻസ് ആണ്, ഒരു പെണ്ണാണെന്നുള്ളത്. വളരെ അത്ഭുതം തോന്നുന്നു കൊല്ലം ജില്ലയിലെ നിഷ ഫാത്തിമയുടെ ലൈഫ് നോക്കുമ്പോൾ. ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ട് വല്ലാതെ ഷോക്കായി. അവർ പറയുന്നത് ഇത്രയും കാലം ദർസിൽ പഠിച്ചിട്ട് ദർസിലെ ഉസ്താദായിട്ട് അവരൊരു കാറൊക്കെ എടുത്തു, അതേപോലെ ഒരു ബൈക്കുണ്ട്, ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സുപ്രഭാതത്തിൽ അവർക്ക് തോന്നുകയാണ് ഞാനൊരു പെണ്ണാണ്, എൻ്റെ ഉള്ളിലൊരു പെണ്ണാണ്. അങ്ങനെ ഈ കൊല്ലം ഭാഗത്തൊരു ക്ഷേത്രത്തിൽ ഇങ്ങനെ ആണുങ്ങൾ പെൺവേഷം കെട്ടുന്ന ഒരു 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 ചടങ്ങുണ്ട്. അവിടെ പോയിട്ട് അങ്ങനെ ഒരു പെൺവേഷം കെട്ടിയിട്ട് ഫോട്ടോ ഫേസ്ബുക്കിലിടുക, അങ്ങനെ നാട്ടിൽ പ്രശ്നമാവുക, എന്നിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വരിക. ഒരു സിനിമ കഥയെ പോലെ വെല്ലുന്നൊരു കഥയാണ് നിഷ ഫാത്തിമയുടെ ഈ കഥ. നിങ്ങൾ ആ ഇന്റർവ്യൂയുടെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കാണാം ആദ്യം.
ഞാൻ. മോഡൽ ചെയ്യുന്നുണ്ട്, ആക്ടിങ് ചെയ്യുന്നുണ്ട്, പിന്നെ അതൊക്കെ തന്നെ ചെയ്യുന്നു.
ഇപ്പം നമ്മുടെ മുന്നിലിരിക്കുന്ന ഒരു സുന്ദരിയായ നിഷയുണ്ട്. നമ്മൾ നിഷയെപ്പറ്റി നോക്കിയപ്പം തന്നെ നമ്മൾ പഠിച്ചൊരു കാര്യം, ഒരുപാട് പ്രതിസന്ധി അതിജീവിച്ചു വന്നൊരു വ്യക്തിയാണ്. നിഷയുടെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു?
എൻ്റെ കുട്ടിക്കാലം എല്ലാ ട്രാൻസിനുള്ള അതേപോലെ തന്നെയാണ് എൻ്റെ കുട്ടിക്കാലവും. ഉമ്മാടെ സാരി എടുത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ള കുട്ടിക്കാലം തന്നെയാണ്. പിന്നെ അതിൽ വന്ന് വളർന്നു വരുമ്പം ഒരുപാട് കുട്ടിക്കാലം എനിക്ക് ഓർമ്മയില്ല കേട്ടോ,
ഏത് ക്ലാസ്സിൽ നിന്നായിരുന്നു തുടക്കം?
അതും എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
പണ്ട് പെൺകുട്ടികളുടെ കൂടെ തന്നെയാണ് കളിക്കുന്നത്.
ആ
കഞ്ഞിയും കറി, പാറ, വട്ടുകളി, അതൊക്കെയാണ് ഞാൻ കൂടെ കളിക്കുന്നത്. എൻ്റെ നാട്ടിൽ ഏതൊക്കെ എൻ്റെ പ്രായത്തിനുള്ള എത്ര പെൺകുട്ടികളോ അവരുടെ കൂടെ തന്നെയാണ് ഞാൻ എപ്പോഴും. അല്ലാതെ എനിക്ക് അപ്പോഴെനിക്ക് ഞാൻ ഇങ്ങനെയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ലായിരുന്നു.
ആ ഇങ്ങനൊരു മാറ്റം സംഭവിച്ചപ്പോഴാ?
മാറ്റി ഞാൻ ദർസിൽ പോയപ്പോഴാണ് എനിക്ക് മാറ്റം എനിക്ക് മനസ്സിലായത്, ഞാൻ ഇങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായത് അതാണ്, ഞാൻ ഇങ്ങനെയാണ്.
ആ
പിന്നെ എന്നെ കളിയാക്കുമായിരുന്നു ദിലീപേട്ടൻ്റെ ചാന്തോട്ട് സിനിമയൊക്കെ ഇറങ്ങിയപ്പോൾ കളിയാക്കുമായിരുന്നു.
ശാന്തുപൊട്ട.
അപ്പോഴും ഞാനും അത്ര സെൻസിലൊന്നും എടുത്തിട്ടില്ല, ഞാനങ്ങ് ഇതാക്കി വിടും. പക്ഷേ ദർസിൽ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഇങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാക്കിയത് ആ ടൈമിനാണ്.
ആ വീട്ടിലൊക്കെ ഇത് പറയുന്ന ഈ സമയത്തായിരുന്നോ?
വീട്ടിൽ ഞാൻ പറയുന്നത് ദർസിൽ നിന്ന് ഞാൻ വന്നതിന് ശേഷമാണ് വീട്ടിൽ പറയുന്നത്. വീട്ടിൽ പറയുന്നത് ഞാൻ കുറച്ച് ഇതായപ്പോൾ തന്നെ വീട്ടിൽ പറയുന്നത്. വീട്ടുകാർ അംഗീകരിച്ച പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ പള്ളിയിലും കൂടെ പോയി പഠിച്ചൊരു വ്യക്തി ആയതുകൊണ്ട് അത് എൻ്റെ വീട്ടുകാർ പറഞ്ഞതെന്ന് വെച്ചാൽ നീ ഇങ്ങനെ ആയത് ആയി, പക്ഷേ അങ്ങനെ പോവാതെ ആയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
എന്തായിരുന്നു പഠിച്ചത്? എന്തായിരുന്നു?
ഞാൻ ഉസ്താദിന് പഠിച്ച ഒരാളാണ് ഞാൻ.
ആ,
അപ്പോൾ അവർ പറഞ്ഞ ഇങ്ങനെ ആയതേ ആയി, ഇപ്പം അതിന് പോവാതിരുന്നെങ്കിൽ കുറച്ചും കൂടി അവർക്ക് ഇതായിരുന്നേനെ. പക്ഷെ ഇത് പോയിട്ട് നീ ഇങ്ങനെ ആയപ്പം ഇത്രയും പഠിച്ച് എൻ്റെ പള്ളിയിൽ തന്നെ ഞാൻ അതായത് എൻ്റെ ജമാഅത്തിൽ തന്നെ ഞാൻ ഖുതുബ പ്രസംഗിച്ചിട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഒട്ടും അവർക്ക് എൻ്റെ വീട്ടുകാർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലായിരുന്നു.
പള്ളിക്കാരൊക്കെ അംഗീകരിച്ചോ?
ഇല്ല, ഞാൻ പള്ളിയിൽ ഇതുവരെ പോയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല.
അതിനുശേഷം പോയിട്ടില്ല. ഈ വീട്ടിലൊക്കെ ഇത് അറിയുന്ന സമയത്ത് എന്തുവാ പറഞ്ഞിട്ടുള്ളേ?
വീട്ടിൽ നിൽക്കാൻ എല്ലാവരെ പോലെ തന്നെ എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെ. കാരണം എനിക്ക് രണ്ട് ചേട്ടന്മാരാണുള്ളത്.
ആ,
അവർക്ക് ഇപ്പം അവർ ഒരുപാട് അവരെ എന്ന് വെച്ചാൽ ഒരു അവരെ കൊച്ച് നമ്മളിപ്പോൾ പയ്യന്മാരാകുമ്പോൾ ഒരു നേരമാകുമ്പം വൈകിട്ടൊക്കെ പുറത്ത് പോകുമ്പോൾ നിൻ്റെ അനിയൻ എന്താടാ ഇത്രയും പഠിച്ചതല്ലേ, അവൻ എന്താ ഇത്രയും പഠിച്ച് ഒരാൾ ഇനി ഇങ്ങനെ ആയല്ലോ, നിങ്ങൾക്കൊന്നും പറയാനില്ലേ എന്ന് പറയണ. ഞാൻ വീട്ടിൽ ഇപ്പം റീസെൻ്റ്ലി എന്നെ അംഗീകരിച്ച് പോയിട്ട് വരെ അങ്ങനെ വിളിച്ച് ചോദിക്കുന്ന കൂട്ടുകാരന്മാരുണ്ടായിരുന്നു. ഒന്നും പറയാനില്ല, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് എനിക്ക് നീ വീട്ടിൽ നിൽക്കുന്നത് ഫാമിലിയായിട്ട് നിൽക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഒറ്റയ്ക്ക്.
പിന്നെ നിഷ പഠിച്ചതാണെന്ന് നമ്മളോട് പറഞ്ഞു, പ്രസംഗിച്ചിട്ടുമുണ്ടെന്നും പറഞ്ഞു.
ആ അയ്യോ എനിക്കിപ്പം ബസ്
നമുക്ക് വേണ്ടി ഒന്ന് പ്രസംഗിക്കാമോ? ഒന്ന് കേൾക്കാനൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഒന്ന് പ്രസംഗിക്കാമോ?
ഓക്കെ. നമ്മൾ മനുഷ്യരാണ്. പക്ഷെ മനുഷ്യരെ വിലയിരുത്തുന്നത് അവരെന്താന്ന് പോലും അറിയാത്ത രീതിയിലായിരിക്കും മനുഷ്യരെ വിലയിരുത്തുന്നത്. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന മസ്ഊല എന്നാണ് ഖുർആനായിട്ട് കാണുന്നത്. ഇന്ന നമ്മൾ കാണുന്നത്, പക്ഷെ ആ മനുഷ്യനെ കുറിച്ച് കാണുന്നതല്ല, അവർ അവരുടെ കണ്ണുകൊണ്ട് കാണുന്നതല്ല അപ്പൊ ശരിയായിരിക്കും. പക്ഷെ ഇതൊക്കെ നമ്മൾ നാളെ പടച്ചോൻ്റെ കോടതി ഇത് കണക്ക് പറയും. ഇപ്പം ഞാൻ എന്നെക്കുറിച്ച് ഒരാൾ വിലയിരുത്തുകയാണ്, പക്ഷെ അത് ശരിയാവണമെന്നില്ല.
അതെ
പക്ഷെ ഇതിന് കണക്ക് പറയേണ്ടത് എവിടെയാണ്? നാളെ പടച്ചോൻ്റെ കോടതിയിലാണ്. അതാണ് നമ്മളെല്ലാം ഓരോരുത്തരും മനസ്സിലാക്കണം. അവർ വിചാരിക്കും അയ്യോ ആ കുട്ടി അങ്ങനെ പോയാൽ ഇപ്പം അങ്ങനെയായിരിക്കും ജീവിക്കുന്നത് എന്നൊക്കെ അവർ കാണുന്നത് പോലും ഇല്ല, പക്ഷെ അവർ വിലയിരുത്തുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതല്ല ശരി. ഞാൻ അതാണ് ഓതി നിർത്തിയത്. കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതല്ല ശരി. മനസ്സിലായില്ലേ? അത് തെറ്റാണെന്ന് വെച്ചാൽ തെറ്റാണ്. പക്ഷെ അത് നാളെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ ഈ ലോകം വിട്ട് പോകുമ്പോഴാണ്. അത് പക്ഷെ ആ കുട്ടി അങ്ങനെ അല്ലായിരുന്നു. പക്ഷെ കാണുന്നത് നമ്മളിപ്പോൾ കണ്ണുകൊണ്ട് കാണുക ആ കുട്ടി അതൊന്നും അല്ലായിരിക്കും ശരി. ആ കുട്ടിയുടെ വേറെ ഇതായിരിക്കും. എന്നുവെച്ചാൽ വേറെ ആ നമ്മളിപ്പോൾ എന്നെക്കുറിച്ച് ചിന്തിക്കണം, അത് അങ്ങനെയായിരിക്കും പോയത് കൊണ്ട് അങ്ങനെയായിരിക്കും ജീവിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ.
അതെ.
പക്ഷെ അതല്ലായിരിക്കും ശരി. പക്ഷെ അവരത് പൊതുവേ അത് പറഞ്ഞ് നടക്കും. പക്ഷെ അത് മനസ്സിലാക്കുന്നത് ജീവിച്ചിരിക്കുമ്പോഴല്ല, നമ്മൾ മരിച്ചു പോകുമ്പോഴായിരിക്കും അത് മനസ്സിലാകുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് അതാണ് കേട്ടോ.
കാരണം മിക്ക ആളുകളാണെങ്കിൽ പോലും ജീവിച്ചിരിക്കുമ്പം കൊടുക്കാത്ത സ്നേഹമാണ് മരണപ്പെട്ട് കഴിയുമ്പം കൊടുക്കുന്നത് അല്ലേ?
നമ്മൾ സ്നേഹം. അതെ അതെ അതെ.
നിഷ നല്ലൊരു പ്രസംഗം നമുക്ക് വേണ്ടി ഇപ്പം പറഞ്ഞു തന്നു. ഖുർആൻ ഓതുവോ?
ഓതും, ഓതലെന്ന് പറയാലോ, പക്ഷെ വേണ്ട.
ആ, ഒന്ന് ഒരെണ്ണം ആ ഫാത്തിഹ ഓതിയാൽ മതി.
ഫാത്തിഹ ഓതിയാ മതിയാ? أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അപ്പം പള്ളിയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. എത്ര നാളാണ് പള്ളിയിൽ ഇതാ ചെയ്തിട്ടുള്ളത്?
പള്ളി ഞാൻ 6-7 വർഷം പഠിച്ചു.
7 വർഷം പഠിച്ചു. അതിനുശേഷം
അതിനുശേഷം പഠിച്ചില്ല.
പഠിച്ചില്ല. പിന്നെ എന്ത് ചെയ്യുമായിരുന്നു?
പിന്നെ ഞാൻ ജോലി ചെയ്തു.
ഇവിടെ?
ഞാൻ കുളത്തൂപ്പുഴ ഒരു പള്ളിയിൽ ജോലി ചെയ്തു. പിന്നെ എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ആര്യനാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അസിസ്റ്റൻ്റ് ഇമാമായിട്ട് ജോലി ചെയ്തു.
ഓ, ഇത് തന്നെയായിരുന്നു തുടർന്നും ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
കുളത്തൂപ്പുഴ പള്ളി ജോബ് തന്നെയാണ് ചെയ്തത്.
ആ.
വേറൊരു ജോബ് ഞാൻ പഠിച്ചതിൻ്റെ ഇതിൽ തന്നെ ജോബ് ചെയ്തുകൊണ്ടിരുന്നത്. ജോബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി പറഞ്ഞിട്ട് വെളിയിലാക്കി ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഇട്ട സമയത്ത് ഞാൻ ജോലിയൊക്കെ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു.
ആ ഒരു ധൈര്യം എങ്ങനെയാ വന്നേ ആ ഒരു സമയത്ത് ഫേസ്ബുക്കിലൊക്കെ ഇടാൻ തുറന്ന് പറയാൻ?
കാരണം ഞാൻ ജോലി ചെയ്യല്ലേ ഓൾറെഡി. ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയാണ്, പക്ഷെ എത്രമാത്രം എനിക്ക് മറച്ചു വെക്കാൻ, എനിക്ക് മറച്ചു വെച്ച് ജീവിക്കാൻ പറ്റും.
ആ.
കാരണം നല്ലൊരു ജോലിയാണ്, കാരണം അത്യാവശ്യം ശമ്പളമൊക്കെ കിട്ടുന്ന നല്ലൊരു ജോലിയാണ്. അതിപ്പോൾ എനിക്ക് നല്ലൊരു ജോബാണ്. പക്ഷെ എനിക്ക് മറച്ചു വെച്ച് ജീവിക്കാൻ പറ്റിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല.
ഇപ്പം പറഞ്ഞു, പഠിത്തം കഴിഞ്ഞതിന് ശേഷം അല്ലെ ജോലി ചെയ്തതിന് ശേഷം ഇങ്ങനെ എനിക്ക് മനസ്സിലായി, ഞാൻ അവിടെ നിന്ന് മാറി. പിന്നെയുള്ള ജീവിതമാർഗം എങ്ങനെയായിരുന്നു പൈസയ്ക്ക്?
പിന്നെയുള്ള ജീവിതം മോഡലിങ്, അത്യാവശ്യം കുറച്ച് പൈസ ഞാൻ ജോലി ചെയ്ത് എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു. ആ പൈസയൊക്കെ എങ്ങനെയാണ് സർജറി ചെയ്തത്. ഞാൻ ഉസ്താദായിട്ട് പഠിച്ച സമയത്ത് ഒരു കാർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കാറ് ഞാൻ വിറ്റ് സർജറിക്ക് ഉപകരിച്ച കാര്യങ്ങൾ പറയണം അതൊക്കെ. പിന്നെ ഞാൻ മോഡലിങ്, ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, പിന്നെ സീരിയൽ ചെയ്തിട്ടുണ്ട്.
ഏത് സീരിയല്?
നമ്മളെ അമൃത ചാനലിൽ ആൺ പിറന്നോൾ.
ആ. ഫാത്തിമ, എന്തൊക്കെ മാറ്റങ്ങളാണ് ആ ഒരു സമയത്ത് തോന്നിയിരുന്നത്?
മനസ്സിലായില്ല എന്നത്തെ
അതായത് ആണിൽ നിന്ന് പെണ്ണായ സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് തോന്നിയത്? സംസാരത്തിൽ അല്ലെ സ്വഭാവത്തിലൊക്കെ വന്ന മാറ്റങ്ങളൊന്ന് പറയാമോ?
പക്ഷെ ഞാൻ ഇറങ്ങിയ സമയത്ത് തന്നെ ഞാൻ പെട്ടെന്ന് വീട്ടിൽ പ്രശ്നമായി. ഞാൻ അപ്പം ഇവരെ പോയി കണ്ടൊരു മീറ്റ് ചെയ്തപ്പോഴാണ് കൊറ്റ കുളങ്ങര വിളക്കെടുപ്പായത്.
ആ.
അപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ പോയി ഞാൻ ഇതേപോലെ സ്ത്രീവേഷം ധരിച്ചിട്ടൊരു ഫോട്ടോയൊക്കെ എടുക്കുന്നത്. അല്ലാതെ അല്ലല്ല, വീട്ടുകാരറിയാതെ അങ്ങനെയാണത്.
അത് വീട്ടിൽ അറിഞ്ഞിട്ടാണോ പോയത്? ആ.
ഞാൻ എൻ്റെ പഴയ ഞാൻ കാണിച്ച മണ്ടത്തരം എന്ന് പറയാം, പഴയ ഐഡിയയിൽ പേര് മാറ്റിയിട്ട് പേര് മാറ്റാതെ അതിൽ പോസ്റ്റ് ചെയ്ത് അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ കണ്ട് അത് എല്ലാവരുടെയും പറഞ്ഞു. അങ്ങനെ അത് ഭയങ്കര ഇഷ്യൂ ആയി. അങ്ങനെയാണ് ഞാൻ വീട് വിട്ട് ഇറങ്ങുന്നത്. പിന്നെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നത് അങ്ങനെ. കാരണം ഞാൻ ഉസ്താദും കൂടെ ആയതുകൊണ്ട് ഫോട്ടോ എല്ലാവരും കണ്ട് എനിക്കതൊരു ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം അവരൊക്കെ എങ്ങനെ പ്രതികരിക്കും, രണ്ട് ചേട്ടന്മാരാണുള്ളത്, ഞാൻ ലാസ്റ്റ് അല്ലേ, അപ്പോൾ അവരെന്നെ അടിക്കുമോ ഒക്കെ.
ചേട്ടന്മാരുടെ ഒക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ചേട്ടന്മാരെന്നോട് മിണ്ടത്തില്ല ഇപ്പോഴും.
ഇപ്പോഴും മിണ്ടത്തില്ല. ആഗ്രഹിക്കുന്നില്ലേ?
ഒരുപാട് ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ ചേട്ടൻ ഞാനും ഭയങ്കര എന്ന് വെച്ചാൽ എനിക്കൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പറയുമല്ലോ, എനിക്ക് ഞാൻ ഒരു ഉസ്താദ് ആയതുകൊണ്ട് ഫാമിലി ഫുള്ളും എനിക്കൊരു വില ഉണ്ടായിരുന്നു.
വിലയുണ്ടായിരുന്നു. ആ.
കാരണം എന്ത് കാര്യം വന്നാലും എന്നോടൊക്കെ ഫസ്റ്റ് ചോദിക്കുന്നത് ഒക്കെ. പക്ഷേ ഇത് ഐഡന്റിറ്റി വിളിച്ചപ്പോൾ അതെല്ലാം പോയി, അതൊക്കെ മാറി മറിഞ്ഞു പോയത്. ബന്ധം തന്നെ.
അങ്ങനെ വീട് വിട്ട് കമ്മ്യൂണിറ്റിയിലോട്ട് വരുമ്പം ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു കമ്മ്യൂണിറ്റി വന്നതിന് ശേഷം?
കമ്മ്യൂണിറ്റി വന്നപ്പോൾ എനിക്ക് താമസിക്കാൻ സ്ഥലമില്ല, ഒരുപാട് ബുദ്ധിമുട്ടി. ഞാൻ ഒരു കമ്മ്യൂണിറ്റി വീട്ടിൽ പോയി നിന്നിട്ട് കുറേ നാൾ വരെ നിർത്തിയിട്ട് എനിക്ക് അവിടെ നിന്നും ഒരുപാട് വിഷമം കൊണ്ട് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അത് ഇപ്പോഴേ റീസെന്റ്ലി ഒരു മീറ്റ്, ഞാനൊരു ഇൻ്റർവ്യൂവിന് പോയപ്പോൾ എന്നെ അവിടെ ആ നിന്ന ഒരു ഫ്രണ്ട് എന്നെ പരിചയപ്പെടുത്തി എന്നോട്. അത് കേട്ടപ്പോൾ എനിക്കൊരു അതുവരെ എനിക്ക് ആ മൈൻഡ്, കാരണം ഫസ്റ്റ് എൻ്റെ ഒരു അനുഭവമാണ്. കാരണം ഫസ്റ്റ് ഒരു വീട്ടിൽ പോയി നിന്ന് കുറേ നാൾ നിന്നിട്ട് ഞാൻ തന്നെ കുറച്ചേരെ വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അവർ കാരണം ആ വീട്ടിൽ നിന്ന് എനിക്ക് പോവേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിട്ട്.
അങ്ങനെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ അവിടെ നിന്ന് എങ്ങോട്ടായിരുന്നു യാത്ര?
പിന്നെ ഞാൻ കോഴിക്കോടാണ് പോയത്.
ആ.
കോഴിക്കോട് വേറൊരു മമ്മിയുടെ കൂടെ പോയി നിന്ന് ഞാൻ 4 വർഷം അവിടെ നിന്ന്.
സർജറി ചെയ്തത് എപ്പോഴായിരുന്നു?
ഞാൻ വിളക്കെടുപ്പിന് ശേഷം പെട്ടെന്നാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞു.
വിളക്കെടുപ്പിന് ശേഷമായിരുന്നു? ആ.
ഞാൻ പോയി കാണുന്ന ആ ഒരാഴ്ചക്കുള്ളിലാണ് വിളക്കെടുപ്പ്. പിന്നെ ഒരു 6 മാസം എന്തോണ്ട് ട്രിവാൻഡ്രത്ത് ഞാനിങ്ങനെ ഒരു വീട്ടിലൊക്കെ നിന്നിങ്ങനെ നിൽക്കാം, ആ പറഞ്ഞ വീട്ടിലൊക്കെ നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ കോഴിക്കോട് പോയി. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എന്നെ സർജറി ഒക്കെ കഴിഞ്ഞു.
ഈ സർജറിക്കുള്ള ഫസ്റ്റ് സർജറിയുടെ പൈസയൊക്കെ വലിയ തുകയല്ലേ?
ഫസ്റ്റ് സർജറി. അല്ല, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ഞാൻ ഉസ്താദിന് പഠിക്കുന്ന സമയത്ത് ഒരു കാറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ കാറൊക്കെ ഞാൻ വിറ്റു. കാരണം 2 വീലർ എടുത്തിട്ടുണ്ടായിരുന്നു, കാറും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വീട് വിട്ട് ഇറങ്ങിയപ്പോൾ 2 വീലർ എടുത്തോണ്ടാണ് ഇറങ്ങിയത്, കാറ് വീട്ടിലാണ്.
അതേലും വേണമല്ലോ.
അതെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാൻ അതിനെ വിറ്റു.
ആ.
എന്നിട്ട് എൻ്റെ അക്കൗണ്ടിലിട്ട. അതെനിക്ക് സർജറിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്.
എത്രാമത്തെ വയസ്സിലാണ് സർജറി ചെയ്തേ?
അങ്ങനെ ചോദിച്ചാ വയസ്സറിയൂലേ,
വയസ്സ്
പ്രായം അറിയത്തില്ലേ?
ഇല്ല, കണ്ടാ പറയത്തില്ല. ഈ സൗന്ദര്യത്തിൻ്റെ ഇടയ്ക്ക് എങ്ങനെ പ്രായം പറയും?
അത്ര സൗന്ദര്യം ഉണ്ടോ?
സൗന്ദര്യമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
കളിയാക്കുന്നല്ലോ.
സൗന്ദര്യം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞിട്ട് ഫാത്തിമ ഇവിടെ നമ്മൾ കൊണ്ടുവന്നേ.
5 ലക്ഷം രൂപ കൊടുത്ത് സൗന്ദര്യം മേടിച്ചത് ആളാണ് ഞാൻ.
5 ലക്ഷമോ?
ഇപ്പൊ റീസെന്റ് ഞാൻ സർജറി ചെയ്ത 5 ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ.
ആ 5 ലക്ഷം രൂപയ്ക്ക് എന്തൊക്കെ സർജറി ചെയ്തു?
ഫേസ് സർജറി ചെയ്ത് ഞാൻ നെറ്റിയും കവളും ഇപ്പൊ ചെയ്തതേ ഉള്ളൂ.
ആ.
ചെയ്തിട്ട് 6 മാസം ആവാൻ പോണതേ ഉള്ളൂ.
നമുക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര അവിശ്വസനീയത തോന്നി. ഒരു പള്ളിയിൽ ഇതിന് മാത്രം ശമ്പളമുണ്ടോ? ഇത്രയൊക്കെ പള്ളിയിൽ പഠിച്ചിട്ടും ഈ പെൺകുട്ടി ഇപ്പോൾ ഒരു മോഡലാണ്, അഭിനേതാവാണ്, ടാറ്റു ചെയ്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ഏതായാലും ട്രാൻസുകളുടെ ജീവിതം വല്ലാത്ത പരിതാപസ്ഥയിലാണ്. കാരണം ഇവർക്ക് ഒരുപാട് സർജറി വേണ്ടി വരുന്നു, മുഖത്ത് സർജറി, മറ്റു ലൈംഗികാവയവങ്ങളിൽ സർജറി, എന്നിട്ട് അവർ പെണ്ണായിട്ട് മാറുന്നത്, ജീവിക്കാൻ ഗതിയില്ലാത്തൊരു സെക്സ് വർക്കറായിട്ട് പോകലുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പൊന്നും സ്വയം ഉണ്ടാക്കുന്നതല്ല, അള്ളാഹു അവരെ ഉള്ളിൽ കൊടുക്കുന്ന ഒരു ഹോർമോൺ ഇങ്ങനെയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിലെ ആളുകളുണ്ട്. പക്ഷെ ഇവർ ജോലി ചെയ്ത പള്ളിയെക്കുറിച്ചോ ഈ ഒരു കുടുംബത്തെക്കുറിച്ചോ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇവരേതോ കൊളത്തൂരോ അങ്ങനെ എന്തോ ഒരു കൊളത്തൂർ പാടോ അങ്ങനെ എന്തോ സ്ഥലത്തൊക്കെയാണ് പള്ളിയിൽ ജോലി എന്നൊക്കെ പറയണത്. എന്തായാലും നമുക്കത് വിശ്വസിക്കാനല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഇവരെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ ആക്ഷേപകരമായ രീതിയിലാവരുത്. മറ്റൊന്ന്, ആ വീട്ടുകാരിപ്പോൾ സ്നേഹത്തിലാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരെ ജ്യേഷ്ഠന്മാരും സഹോദരങ്ങളൊന്നും വലിയ സ്നേഹത്തിലൊന്നും അല്ലെങ്കിലും അവരുടെ ഭാര്യമാർ സ്നേഹത്തിലാണ്. അതേപോലെ ഈ അവരുടെ മാതാപിതാക്കൾ ഇവരുടെ സ്നേഹത്തോടെ സ്വീകരിക്കലുണ്ട്. ഏതായാലും ഇത്തരം ഒരവസ്ഥ നമ്മുടെ മക്കൾക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യത്തിന് നിങ്ങളെല്ലാവരും കൃത്യമായ ആൻസർ ചെയ്തു. ഇന്നത്തെ ഒരു ചോദ്യം ഇന്ന് പത്രം വായിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സംസ്ഥാനത്ത് 2 പേരുടെ പനി ബാധിച്ച് മരിച്ചപ്പോൾ അത് നിപ ബാധയാണെന്ന സംശയത്തിലാണ് ആരോഗ്യവകുപ്പ് ഭയങ്കരമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഏത് ജില്ലയിലാണ് മരിച്ച പനി ബാധിച്ച 2 പേർക്ക് നിപയാണ്, നമ്മൾ പണ്ട് ഭീതിയോടെ കണ്ടിരുന്ന നിപ തന്നെയാണെന്നുള്ള സംശയമുള്ളതെങ്കിൽ ആ ജില്ലയുടെ പേരാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.